U K is a very good country. നമ്മൾ ടാക്സ് എത്ര അടച്ചാലും എങ്ങനെ വർക്കൗട്ട് ചെയ്താലും അത്യാവശ്യം നല്ല ഫിഗർ ഉണ്ടാക്കാൻ പറ്റിയ ഒരു രാജ്യം തന്നെയാണ് അത്.
ഉം.
അതിന് ആരൊക്കെ അവിടെ വന്നിട്ട് എന്ത് കുറ്റം പറഞ്ഞാലും ഞാൻ സമ്മതിക്കത്തില്ല.
ഉം.
കാരണം ഞാൻ കണ്ടു, നേടി.
ഉം.
ഇപ്പം ഞങ്ങൾ കുറേ പേര്, ഞങ്ങൾ ഒരു യൂട്യൂബ് വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തതാണെങ്കിൽ പോലും ഞങ്ങൾ ഒരു പത്ത് പന്ത്രണ്ട് പേരെ പിക്ക് ഔട്ട് ചെയ്തിട്ട് ബിസിനസ് ഡെവലപ്പ് ചെയ്യിപ്പിച്ചു.
ഉം.
അവർ നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു മെൻറ്ററെ കിട്ടിയാൽ കുറേ പേർക്ക് പറ്റും, കുറേ പേർക്ക് ആഗ്രഹം ഉണ്ടാവും, കുറേ പേര് വിചാരിക്കും ഒരുപാട് പൈസ വേണം എന്നുള്ളത്.
ഉം. ഉം. ഉം.
ഓരോ പോയിന്റ് ഓഫ് വ്യൂ അങ്ങനെയാണല്ലോ.
ഉം.
കുറേ പൈസ ഒന്നും വേണ്ട, നമുക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. വെറുതെ ബിന്ന് കഴുകി തുടങ്ങാലോ.
ഉം.
എല്ലാ വീട്ടിലും യു കെയിൽ ബിന്നുണ്ട്. നല്ലൊരു ബിസിനസ് ഐഡിയ. എനിക്ക് ശരിക്കും ഞാനും വേണം ചെയ്യാം.
ഉം. ഓക്കെ.
അതായത് ഒരു എല്ലാ വീട്ടിലും ബിന്നുണ്ട്.
ആ.
അഞ്ച് പൗണ്ട് ബിന്ന് കഴുകി തുടങ്ങി കഴിഞ്ഞാൽ ആരെങ്കിലും നോ പറയും. കാരണം നമ്മളൊരിക്കലും ആ ബിന്ന് കഴുകത്തില്ല.
ഉം.
ഫുഡ് ബിന്നും വേസ്റ്റ് വെക്കുന്നതും ഒരു വണ്ടി എടുത്ത് ഒരു വാട്ടർ ടാങ്ക് സെറ്റപ്പ് ചെയ്ത്, വണ്ടി എന്ന് പറഞ്ഞാൽ പത്ത് രണ്ടായിരം രൂപയ്ക്ക് ഒരു വണ്ടി എടുത്തിട്ട് ഒരു വാട്ടർ ടാങ്കൊക്കെ സെറ്റപ്പ് ചെയ്ത് പ്രഷർ വാഷറും വെച്ച് പോയി ബിന്ന് കഴുകി തുടങ്ങി കഴിഞ്ഞാൽ പത്ത് വീട് കയറി ചെയ്താൽ മതി ഒരു ദിവസം.
ഉം. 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 ഉം.
പത്ത് വേണ്ട, നൂറ് ചെയ്തോ, ചെയ്യാൻ പറ്റുമല്ലോ.
ഉം.
ആരും നോ പറയില്ല. അഞ്ച് പൗണ്ട് ആരും നോ പറയുമോ?
അതില്ല.
ബിന്നും ക്ലീൻ ക്ലീൻ ആവില്ല. അപ്പം എത്ര പൈസ ഉണ്ടാവും? നാട്ടിലെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എന്തോരം ഫിഗറായി.
ശരിയാ.
ആ അതിന് പകരം നയൻ ടു ഫൈവ് പോയിരുന്ന
എനിക്ക് ഒ- ഒത്തിരി ബിസിനസ് ഐഡിയാസ് ഉണ്ട് നമുക്ക് ചുറ്റും. നമ്മളത് ചെയ്യാനും ഒരു മടി കാരണമൊക്കെയാണ്.
യെസ്, ആ വെറുതെ സിമ്പിളായിട്ട് ആലോചിച്ചാൽ മതി. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ.
ഉം.
ഇപ്പം ഞങ്ങൾ ഞാനൊരു സമയത്ത് വിചാരിച്ചായിരുന്നു നമുക്ക് ഒരു ഹോസ്പിറ്റലിൽ പോയത്. അപ്പോൾ ഒരുപാട് പ്രഗ്നന്റ് ലേഡീസ് വന്ന സമയത്ത് അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു തൊപ്പി ക്രിയേറ്റ് ചെയ്തല്ലോ, സൂപ്പർ മോം എന്ന് എഴുതിയേക്കുന്നൊരു സംഭവം, അതൊരെണ്ണം ക്രിയേറ്റ് ചെയ്ത് വിടാം.
ഉം. ഉം.
അത് ഞങ്ങൾ കുറേ പ്ലാൻ ചെയ്തായിരുന്നു.
ഉം.
സംഭവം ഡ്രോപ്പ് ചെയ്തു.
ഉം.
ചൈന എന്നുള്ളൊരു ഡിലേ ഒക്കെ വന്നുകൊണ്ട് അത് ഡ്രോപ്പ് ചെയ്തു. പക്ഷേ അത് ഇറക്കി വിട്ടിരുന്നെങ്കിൽ ആ ഒരു അമ്മയാവാൻ പോകുന്ന സ്ത്രീ കണ്ടാൽ ചിലപ്പോൾ വാങ്ങുമായിരിക്കും. ചിലപ്പോൾ സൂപ്പർ ഡാഡ് എന്ന് പറഞ്ഞ് നമുക്ക് ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്താൽ മതി. നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അത് നമ്മുടെ ഇഷ്ടമാണ്. അത് ഡെവലപ്പ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളതും നമ്മുടെ ഇഷ്ടമാണ്.
ഉം. ഉം.
അപ്പോൾ ആ ഒരു കോൺസെപ്റ്റ് അതെനിക്കുണ്ട്, എനിക്കിഷ്ടമാണ്. പൈസ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം എന്നൊരു കോൺഫിഡൻസ് ഉണ്ട്.
ഉം.
അതിന് താഴെ വീണ് പോയാൽ ഞാൻ പിന്നെയും തുടങ്ങും.
അതാണ് സ്പിരിറ്റ്.
ഏ അത് അങ്ങനെയാണല്ലോ നമ്മൾ ചെയ്യേണ്ടത്.
അതെ.
കാരണം ഇപ്പൊ കുറേ കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്. ഇപ്പൊ മൂന്നെണ്ണത്തെ നോക്കണ്ടേ, അവരെ നോക്കുന്നത് തന്നെ വലിയ ചിലവാ.
അതെ. അല്ല, ഇപ്പൊ നമുക്ക് ഈ പറയുന്ന കാര്യം തിരക്കുള്ള കാര്യത്തിൽ ഈ ര- മൂന്ന് പേര് നമ്മളെപ്പോഴും കൂടെ വേണ്ടേ?
ഉം
അല്ലെങ്കിൽ ഇപ്പം നാട്ടിൽ വരുമ്പോ അവിടെ ഒരാൾ നോക്കാൻ വേണം.
വേണം.
അപ്പൊ അത് ഭയങ്കര ബുദ്ധിമുട്ടാവാറുണ്ടോ?
അവരെ എല്ലാവർക്കും ഇഷ്ടമാണ്. എൻ്റെ സ്റ്റാഫായാലും വീട്ടിൽ, എൻ്റെ വീട്ടിൽ ഒരുപാട് പേര് വരികയൊക്കെ ചെയ്യും.
ഉം.
അതായത് സ്റ്റാഫേ വരത്തുള്ളൂ, ഞാൻ പുറത്തുനിന്ന് അങ്ങനെ ആരെയും വീട്ടിലോട്ട് കൊണ്ടുവരാറില്ല.
ഉം.
പക്ഷേ എല്ലാവർക്കും ഇഷ്ടം, അവർ നോക്കും, അവരുടെ കൂടെ ചില്ലാണ്.
ഉം. ഉം.
ഞാൻ പറയാം, റോളക്സിന് മാത്രമേ ഒരു ബുദ്ധിമുട്ടുള്ളൂ ഞാൻ മാറി നിൽക്കുന്നതിൽ.
ആ. ആ.
ബാക്കി എല്ലാവരും ചില്ലായിട്ട് എല്ലാവരുടെ കൂടെ പോകും.
ആ.
അപ്പോൾ അവിടെ നിൽക്കാൻ പറഞ്ഞാലും അവർക്ക് ഓക്കെയാണ്, ഹാപ്പിയാണ്.
ഉം. ഇപ്പൊ ചേട്ടന്റെ കല്യാണം കഴിഞ്ഞു. അപ്പൊ കല്യാണം എന്നൊരു പ്ലാൻ ഉണ്ടോ? ഇല്ല.
ഇല്ല, വിരോധമൊന്നുമില്ല.
കല്യാണം കഴിക്കാൻ വിരോധാണോ?
ഇപ്പം എന്തായാലും പ്ലാൻ ഇല്ല.
ഉം.
അത് നോക്കാം, സമയമാവട്ടെ, വരുമോ നോക്കാം.
ഉം. ഉം.
ഞാനായിട്ട് എന്തായാലും ട്രൈ ചെയ്യുന്നില്ല.
ട്രൈ ചെയ്തിട്ടേ ഇല്ല.
ട്രൈ ചെയ്തിട്ടുണ്ട്, ഇനി ചെയ്യുന്നില്ല.
ഉം. അ- അതെന്തൊരു ബാക്ക് സ്റ്റോറി ഉണ്ടോ?
എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവില്ല എവിടെയെങ്കിലും.
ആ, എങ്കിലും കല്യാണം എന്നൊരു കോൺസെപ്റ്റിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
സമാധാനം ഉണ്ടെങ്കിൽ നോക്കാം. എനിക്കിപ്പോൾ നല്ല സമാധാനമുള്ള ലൈഫാണ്. അപ്പോൾ എൻ്റെ ലൈഫിലോട്ട് ഒരാളെ കൊണ്ടുവന്ന് വെച്ചിട്ട് അതിപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ആ. ഉം. ഉം.
എനിക്ക് മൂന്നെണ്ണം ഉണ്ട് വീട്ടിൽ, എനിക്ക് അതാണ് പ്രധാനം.
ഉം.
അതിനുവേണ്ടിയാണ് ഞാൻ ലൈഫ് അഡാപ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ വരുന്ന ഒരാൾക്ക് അത് പറ്റത്തില്ല ഇത് പറ്റത്തില്ല ബെഡിൽ കിടക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാകും.
ഉം.
അപ്പോൾ അതിനേക്കാളും നല്ലത് ഞാൻ അങ്ങനെ ഒരാളെ അപ്രോച്ച് ചെയ്യാതിരിക്കുന്നത് ഞാൻ എൻ്റെ സമാധാനമുള്ള ഒരു ലൈഫിൽ കൂടെ പോകുന്നതല്ലേ.
ഉം. അതെ.
അപ്പോൾ why not, ഇത് വേണമെന്നില്ല ഇപ്പം.
ഈ